Hi dears, welcome to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എല്ലാ ടൈപ്പ് ഫുഡിന്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനായി നമുക്ക് 3 മീഡിയം സൈസ് വലിയുള്ളി അരിഞ്ഞത്, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ 2 തക്കാളി, പിന്നെ അര ബൗൾ ചെറിയുള്ളിയുമാണ് വേണ്ടത്. ഇനി നമുക്കൊരു ചീഞ്ചട്ടി സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂൺ ഉലുവയും അര സ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ജസ്റ്റ് എണ്ണയിൽ 2 സെക്കൻഡ് വഴറ്റിയതിന് ശേഷം വലിയുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ചെറുതായി കളർ മാറുമ്പോൾ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഉള്ളി കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയുള്ളി ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 table spoon Kashmiri chilli powder, 1.5 teaspoon garam masala, 1 table spoon മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. കൂടുതൽ സമയമൊന്നും വഴറ്റണ്ട, ഇത് പൊടികൾ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ പൊടികൾ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് തക്കാളി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യുക. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഇതിലേക്ക് നേരത്തെ നമ്മൾ വഴറ്റി വെച്ച് ഉള്ളി ചേർത്ത് കൊടുക്കുക. ശേഷം ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് വേവിച്ചെടുക്കുക.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം. നമുക്കിതിലേക്ക് ആവശ്യമായ 10 അണ്ടിപ്പരിപ്പും 10 ബദാമും വെള്ളമൊഴിച്ച് കുതിർത്തെടുക്കാം. ഇനി ഞാനിതൊരു അടപ്പ് വെച്ച് അടച്ച് കുതിരാൻ മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി നമുക്കിത് തുറന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഞാൻ നേരത്തെ കുതിർക്കാൻ വെച്ച ബദാമും അണ്ടിപ്പരിപ്പും അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിന്റെ ഇല ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച ബദാമും അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കാം. ശേഷം ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി നല്ല പോലെ തിളച്ച് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ബൈ.